എരിമയൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് സ്കൂൾ പാർലമെന്റ് തിരഞ്ഞെടുപ്പ് നടത്തി. സോഫ്റ്റ്വെയറിന്റെ സഹായത്താൽ ലാപ്ടോപ്പിനെ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രമായി പരിവർത്തിപ്പിച്ചാണ് വോട്ടെടുപ്പ് നടത്തിയത്.
ഇവിടെ സൈൻ ഇടണ പോലെ ചെയ്യട്ടോ. കയ്യിൽ മഷി ചെയ്തു. വോട്ട് ചെയ്ത് കഴിഞ്ഞു മോള്. ഇനി വാ.
സ്ഥാനാർത്ഥികളുടെ പേരിനൊപ്പം ഫോട്ടോയോടുകൂടിയ ബാലറ്റ് സ്ക്രീനിൽ തെളിഞ്ഞു. വോട്ട് ഉറപ്പുവരുത്താനായി ശബ്ദ സന്ദേശം ഉൾപ്പെടുത്തിയ സോഫ്റ്റ്വെയറാണ് ഉപയോഗിച്ചത്. പുതുമ നിറഞ്ഞ ഈ തിരഞ്ഞെടുപ്പ് പ്രക്രിയ കുട്ടികളിൽ ഏറെ കൗതുകവും ആഹ്ലാദവും നിറച്ചു. അധ്യാപകരായ എ മഹേഷ്, ടി പി സന്തോഷ് എന്നിവരാണ് നേതൃത്വം വഹിച്ചത്. പ്രധാന അധ്യാപിക ടി രേഖാറാണി തിരഞ്ഞെടുപ്പ് നിയന്ത്രിച്ചു. ജനാധിപത്യപരമായും സമാധാനപൂർണവുമായിരുന്നു ഇത്തവണത്തെ തിരഞ്ഞെടുപ്പ്. UTV news, Palakkad.